ഹായ്, ഓണം വന്നില്ലേ? ഇത്തവണത്തെ ഓണം നമുക്ക് ഒരുമിച്ച് കളറാക്കിയാലോ? പക്ഷേ ഓണത്തിന് മുമ്പ് നമുക്ക് ഓണം എക്സാമും വരുന്നുണ്ടല്ലേ? അപ്പൊ എക്സാമിന്റെ ടൈം ടേബിൾ ഒക്കെ കിട്ടിയാലോ? ഈ മാസം പതിനെട്ടാം തീയതിയാണ് എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ എല്ലാ കുഞ്ഞുമക്കളും ഇപ്പോഴേ എക്സാംസിന്റെ പ്രിപ്പറേഷൻസിലാണെന്നുള്ള കാര്യം മിസ്സിന് അറിയാം. പക്ഷേ ആരും എക്സാമിന്റെ കാര്യം ആലോചിച്ച് ടെൻഷൻ അടിക്കണ്ട, കാരണം നിങ്ങളുടെ കൂടെ ന്യൂട്ടൺസ് ഉണ്ട്. കാരണം ഇത്രയേ ഉള്ളൂ, നമ്മൾ ഓണം എക്സാമിന്റെ തലേ ദിവസങ്ങളിലായിട്ട് എക്സാമിന് വരാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ലൈവ് കണ്ടക്ട് ചെയ്യുന്നുണ്ട്. എല്ലാ എക്സാംസിന്റെ തലേ ദിവസവും നമുക്ക് ലൈവ് ഉണ്ടായിരിക്കും കേട്ടോ. ഇതേ ചാനൽ തന്നെയായിരിക്കും നമ്മൾ ലൈവ് കണ്ടക്ട് ചെയ്യുന്നത്. ആൻഡ് നമ്മൾ കഴിഞ്ഞ വർഷം ലൈവിൽ ഡിസ്കസ് ചെയ്ത ഒരു എയ്റ്റി ടു നയൻറ്റി പെർസെൻറ്റേജ് ക്വസ്റ്റ്യൻസും ലൈവിന് വന്നിരുന്നു. അപ്പോൾ ആരും ലൈവ് മിസ് ചെയ്യരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ലൈവിന്റെ ടൈം ഷെഡ്യൂൾ ഒന്ന് നോക്കിയാലോ? യെസ്, ആദ്യം തന്നെ നമുക്ക് ഫിഫ്ത്തിന്റെ ടൈം ഷെഡ്യൂൾ ഒന്ന് നോക്കാം. ഓക്കെ, ആദ്യം പതിനെട്ടാം തീയതി മൺഡേ നമുക്ക് ലൈവ് വരുന്നത് ഇംഗ്ലീഷ് എക്സാമിന്റെ ലൈവ് ആയിരിക്കുള്ളൂ. അപ്പൊ അന്നത്തെ ദിവസം ഇംഗ്ലീഷ് എക്സാമിന് ലൈവ് ഒക്കെ നന്നായിട്ട് അറ്റൻഡ് ചെയ്ത് പിറ്റേ ദിവസം എക്സാം നല്ല അടിപൊളിയായിട്ട് എഴുതണം കേട്ടോ. Then നമുക്ക് ഇരുപതാം തീയതി വെനസ്ഡേ നമുക്ക് ലൈവ് വരുന്നത് സോഷ്യൽ സയൻസിന്റെ ലൈവ് ആണ്. ആൻഡ് ഇരുപത്തൊന്നാം തീയതി തേഴ്സ്ഡേ ലൈവ് വരുന്നത് ബേസിക് സയൻസ് ആണ്. ഇരുപത്തിനാലാം തീയതി സൺഡേ ലൈവ് വരുന്നത് മാത്സ് ആണ്. അപ്പൊ മാത്സ് നമ്മൾ കുറെ പ്രോബ്ലംസ് ഒക്കെ ലൈവിൽ ചെയ്യുന്നുണ്ടായിരിക്കും, ആരും മിസ് ചെയ്യരുത് കേട്ടോ. ഇരുപത്തി അഞ്ചാം തീയതി മൺഡേ ലൈവ് വരുന്നത് ഹിന്ദിയാണ്. അപ്പൊ ഇത്രയുമാണ് ഫിഫ്ത്തിന്റെ എക്സാം ടൈം ടേബിൾ വരുന്നത്. ഇനി അടുത്തത് സിക്സ്ത്തിന്റെ ലൈവ് വരുന്നത് ഓക്കെ പതിനെട്ടാം തീയതി മൺഡേ ഹിന്ദിയുടെ ലൈവാണ് വരുന്നത്. ഇരുപതാം തീയതി വെനസ്ഡേ നമുക്ക് സോഷ്യൽ സയൻസിന്റെ ലൈവാണ് വരുന്നത്. ഇരുപത്തി ഒന്നാം തീയതി തേഴ്സ്ഡേ മാത്സ് ആണ് വരുന്നത്. ഇരുപത്തിനാലാം തീയതി സൺഡേ ഇംഗ്ലീഷ് ആണ്. ഇരുപത്തി അഞ്ചാം തീയതി മൺഡേ ബേസിക് സയൻസിന്റെ ലൈവാണ് വരുന്നത്. ഇനി നമുക്ക് സെവൻത്തിന്റെ ലൈവും കൂടി ഒന്ന് നോക്കാം. ഓക്കെ, സെവൻത്തിന് പതിനെട്ടാം തീയതി അല്ല പതിനേഴാം തീയതിയാണ് ലൈവ് വരുന്നത്. സൺഡേ ആണ്. മലയാളം സെക്കൻഡിന്റെ ലൈവാണ് വരുന്നത്. പതിനെട്ടാം തീയതി മൺഡേ ഇംഗ്ലീഷിന്റെ ലൈവാണ് വരുന്നത്. പത്തൊമ്പതാം തീയതി ട്യൂസ്ഡേ മാത്സിന്റെ ലൈവാണ് വരുന്നത്. ഇരുപതാം തീയതി വെനസ്ഡേ മലയാളം ഫസ്റ്റ് ആണ് വരുന്നത്. ഇരുപത്തിയൊന്നാം തീയതി തേഴ്സ്ഡേ ബേസിക് സയൻസ് ആണ്. ഇരുപത്തിനാലാം തീയതി സൺഡേ ഹിന്ദിയാണ്. ഹിന്ദി പലർക്കും ചിലപ്പോൾ ഒരു പേടി സ്വപ്നമായിരിക്കും, പക്ഷെ നമുക്ക് ലൈവ് അറ്റൻഡ് ചെയ്താൽ എക്സാം നല്ല അടിപൊളിയാക്കാം കേട്ടോ. ഇനി ഇരുപത്തി അഞ്ചാം തീയതി മൺഡേ ലാസ്റ്റ് എക്സാം സോഷ്യൽ സയൻസിന്റെ ലൈവ് ആണ് വരുന്നത്. അപ്പോൾ എല്ലാ ലൈവും നല്ല അടിപൊളിയായിട്ട് അറ്റൻഡ് ചെയ്യാം. അടുത്ത ദിവസം എക്സാം അടിപൊളിയായിട്ട് എഴുതാം. ആൻഡ് ഈ ലൈവ് എല്ലാം അറ്റൻഡ് ചെയ്ത് എക്സാമിന് നല്ല മാർക്ക് കിട്ടിയാൽ നമ്മൾ അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇത്തവണത്തെ ഓണവും ഓണം സെലിബ്രേഷനും ന്യൂട്ടൺസിന്റെ കൂടെ ആയിരിക്കണം. ഇതുപോലുള്ള ഇൻഫോ ഇൻഫോർമേറ്റീവ് കോണ്ടന്റ്സിന് വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ.